ഹായ്. അപ്പോൾ ഞാനിപ്പോൾ വന്നത് രണ്ട് ദിവസമായിട്ട് ഞാൻ ഷോർട്ടൊന്നും ഇടാറില്ല. എന്ന് വെച്ചാൽ ഇപ്പോൾ എല്ലാവരും ഈ ദുഃഖ വാർത്തയിലിരിക്കുമ്പോൾ നമ്മളത് ഇടുന്നത് ശരിയല്ല. ഒരുപാട് വേദന ഉണ്ട് എല്ലാം കണ്ടിട്ടും കണ്ടും. ഞാൻ ഞാനിവിടെ ഇപ്പോൾ ദുബായിലാണുള്ളത്. ഇതൊക്കെ കണ്ടിട്ടും കണ്ടും നമുക്ക് സന്തോഷിക്കാനൊന്നും പറ്റുന്നില്ല. ഇപ്പോൾ മനസ്സൊന്ന് ശരിയായിട്ട് വേണം ഇടാനായിട്ട്. പിന്നെ എന്താ പറയുക, ഈ വയനാട്ടിലെ ഈ ദുരന്തത്തിന് നമ്മളെത്ര സഹായങ്ങൾ ചെയ്താലും അതവർക്ക് നഷ്ടപ്പെട്ടതിന് പകരാവില്ല. എന്നാലും അവർ വീട് തിരി ജീവിച്ചിരിക്കുന്നവർക്ക് ഇനി മരിക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ അവർക്ക് വീടും ഇതൊക്കെ വേണ്ടേ കയറി കിടക്കാനൊക്കെ. അപ്പം അതിന് സഹായങ്ങൾ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പോൾ സിനിമ ലോകത്തുനിന്നായാലും അതുപോലെ എല്ലാ മന്ത്രിമാർ എല്ലാവരും ഇഷ്ടം പോലെ സഹായങ്ങൾ വെക്കുന്നുണ്ട്. ഇപ്പോൾ പ്രവാസി ലോ പ്രവാസികളായാലും സഹായിക്കുന്നുണ്ട് എല്ലാവരും, ഗ്രൂപ്പുകളിൽ നിന്നായാലും. അതൊക്കെ അവരുടെയൊക്കെ നല്ല മനസ്സ്. നമ്മളായാലും നമ്മൾ പ്രവാസ ഗ്രൂപ്പുകളിൽ നിന്നൊക്കെ നമ്മളെല്ലാവരും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പക്ഷെ എന്നിരുന്നാലും അവർക്ക് നഷ്ടപ്പെട്ടത് ഒരിക്കലും തിരിച്ചു കിട്ടില്ല. പക്ഷെ അതൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും എന്തൊക്കെ നല്ല കാര്യം ചെയ്താലും ഇപ്പോൾ അതിലൊരു കുറ്റം കണ്ടെത്തിയിട്ടും കമൻ്റ് ഇടാനും ഇതിനൊക്കെ നിൽക്കുന്ന മനുഷ്യന്മാരും ഉണ്ട്. അപ്പം അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, ആരും നമ്മളെ കളിയാക്കാതിരിക്കുക, പരിഹസിക്കാതിരിക്കുക. അപ്പം എൻ്റെ ഈ വീഡിയോ കണ്ടിട്ടും ചിലപ്പോൾ കമൻറ്റ് വരാൻ, നീ പറഞ്ഞിട്ട് വേണം അങ്ങനെ, അതൊന്നും എനിക്ക് വിഷയമല്ല. എനിക്കിപ്പോൾ എത്ര കമൻറ്റ് ഇട്ടാലും എനിക്കിതുവരെ ബാഡ് കമൻ്റൊന്നും ആരും ഇട്ടിട്ടില്ല. ഞാൻ ഇങ്ങനെയുള്ള വീഡിയോകളധികം ചെയ്യാറില്ല. ഇപ്പോൾ ഒരുപാട് വിഷമത്തോടെ ചെയ്തതാണ്. കമൻ്റ് ഇട്ടാലും എനിക്ക് കുഴപ്പമില്ല. പക്ഷെ നല്ലത് ചെയ്യുന്നവരെ വന്ദിച്ചില്ലെങ്കിലും നിന്ദിക്കരുത്, അതെനിക്ക് പറയാനുള്ളൂ. ഇപ്പോൾ ഒരമ്മ കുഞ്ഞു കുട്ടികളെ മുലപ്പാൽ കിട്ടാത്ത കുട്ടികൾക്ക് ആ അമ്മ ആ വേദന അറിഞ്ഞിട്ട് അവരൊരു അങ്ങനെ ഒരു വലിയൊരു കാര്യം ചെയ്യുമ്പോൾ അതിനും ട്രോളാൻ ആൾക്കാരുണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് എനിക്കറിയാം, ഞാൻ ഞാൻ പറയേണ്ട കാര്യമില്ല. പക്ഷെ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ നമ്മൾ ആരേനെയും കളിയാക്കാനോ പരിഹസിക്കാനോ പാടില്ല. നമുക്ക് ചെയ്യാൻ പറ്റില്ലെങ്കിലും മറ്റുള്ളവർ ചെയ്യുന്നതിന് അവർക്ക് ആയുസ്സാരോഗ്യം കൊടുക്കാം എന്നാണ് നമ്മൾ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. അപ്പോൾ ഉള്ളവരെ ചെയ്യുന്നവരെ വൃത്തികെട്ട കമൻ്റ് ഇട്ടിട്ട് മോശം പറയുക അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. എന്താ വെച്ചാൽ അതൊന്നും ശരിയുള്ള കാര്യങ്ങളല്ല. പിന്നെ നമ്മൾക്കിപ്പോൾ ഇന്നിപ്പോൾ ഞാനിവിടെ നിന്ന് സംസാരിക്കണം, നാളെ ഈ നിമിഷം അല്ലെങ്കിൽ നാളെ എനിക്ക് എന്ത് സംഭവിക്കുമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. എനിക്ക് ആരുണ്ടാവുകയെന്നും പറയാൻ പറ്റില്ല. പിന്നെ ഇപ്പം മതമില്ല, ജാതിയില്ല, രാഷ്ട്രീയമില്ല, ഒന്നുമില്ല. അതൊന്നും നോക്കാതെ നമ്മുടെ സഹോദരന്മാരും എല്ലാവരും ഹെൽപ്പ് ചെയ്യാൻ ഇറങ്ങിയത് അവിടെ രക്ഷാപ്രവർത്തനമായിട്ട്. അപ്പോൾ രാഷ്ട്രീയവും മതം ഇതൊന്നും നോ നോക്കിയിട്ട് കാര്യമില്ല. കാരണം നമ്മൾക്ക് ആരുണ്ടാവുക നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ആരും അങ്ങനെയുള്ള ഇതൊന്നും പറഞ്ഞ് ആരേനും വേദനിപ്പിക്കാതിരിക്കുക. ആരെങ്കിലും എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെ കുറ്റപ്പെടുത്താതിരിക്കുക. പിന്നെ നല്ല കാര്യങ്ങൾ ചിന്തിക്കുക, നല്ലത് ചെയ്യുക. കാരണം നമ്മളിപ്പോൾ ലോകമൊക്കെ ഇങ്ങനെ എൻ്റെ മനസ്സ് പറ ലോകമൊക്കെ അവസാനിക്കേണ്ട ഘട്ടങ്ങളാണ് ഇതൊക്കെ. എന്ത് സംഭവിക്കുക, എങ്ങനെ നമ്മൾ മരിക്കുക എന്നും പറയാൻ പറ്റില്ല. അപ്പം എല്ലാവരെയും സ്നേഹിക്കുക, എല്ലാവരെയും നമുക്ക് പറ്റുന്ന പോലെ നമ്മൾ സഹായിക്കുക. ആരെയും നമ്മൾ കുറ്റപ്പെടുത്തിയിട്ടോ ഒറ്റപ്പെടുത്തിയിട്ടോ കാര്യമില്ല. എല്ലാവരെയും ചേർത്ത് നിർത്തുക. നല്ലവരായിട്ട് ആരുമില്ല ഈ നാ ഈ ലോകത്ത്. തെറ്റുകളും കുറ്റങ്ങളും കുറവുകളൊക്കെ ഉള്ളവർ തന്നെയുള്ളൂ. അപ്പം എൻ്റെ മനസ്സ് അങ്ങനെയാണ്. അപ്പം ഞാനിങ്ങനെ രാമായണം വായിക്കുന്ന ആളാണ്, പ്രാർത്ഥിക്കുന്ന ആളാണ്. അപ്പം എനിക്ക് നമുക്കൊരുപാട് പ്രശ്നങ്ങളുണ്ട്, അതൊന്നല്ല ഇപ്പം എനിക്ക് മനസ്സിൽ. ഞാൻ ശരിക്കും പറഞ്ഞാൽ എനിക്ക് രാമായണം രണ്ട് മൂന്ന് ദിവസമായിട്ട് ശരിക്കും വായിക്കാൻ പറ്റണില്ല, സങ്കടം. കാരണം നമ്മൾ ഈ ടി വിയിലും ഇപ്പം ഈ ഇവിടെ ദുബായിലിപ്പോൾ ഭയങ്കര ചൂടാണ്. അപ്പം ചൂടിൻ്റെ അതിലും ഇവിടെ കുറേ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്, എത്ര കഷ്ടപ്പാട് അനുഭവിക്കുന്നവരുണ്ട്. നമുക്കും കഷ്ടപ്പാടുണ്ടില്ല എന്നല്ല. ഇതിലൊക്കെ നമ്മൾക്ക് ഇതുണ്ടെങ്കിലും ഇതൊക്കെ ഇത് പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് വയനാട്ടിലെ ഓരോ ഭാഗങ്ങളാണ് നമ്മൾക്ക്, നമ്മൾ നേരിട്ട് പോയില്ലെങ്കിലും ഈ കാണുന്നതൊക്കെ നമ്മുടെ മനസ്സിൽ. എനിക്ക് ശരിക്കും പറഞ്ഞാൽ സങ്കടം വന്ന് വായിക്കാൻ വരെ പറ്റിയിരുന്നില്ല. ഇവിടെ ഇപ്പോൾ ഞങ്ങൾ വന്ന അതിൽ കുവൈറ്റിലിപ്പോൾ തീപിടുത്തം നടന്നിട്ട് എത്ര പേര് മരിച്ചു. അതൊരു വിഷമം കഴിഞ്ഞ് വരുമ്പോഴേക്കാണ് ഇത്. ഇനി നമ്മുടെ നാട്ടിൽ ദുരന്തങ്ങളില്ലാതിരിക്കട്ടെ, ഉണ്ടാവാതിരിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. എന്താ പറയുക, നമ്മൾ ആരെയും കളിയാക്കാനോ പരിഹസിക്കാനോ പാടില്ല. നമുക്കെന്താ വരികയെന്ന് പറയാൻ പറ്റില്ല. എല്ലാവരും പ്രാർത്ഥനയോടെ ഇനിയുള്ളവർക്കായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുക. അവിടെ ദുഃഖം നഷ് ബന്ധുക്കളെ നഷ്ടപ്പെട്ടവർക്ക് സമാധാനം കൊടുക്കട്ടെ ദൈവം, ഈശ്വരൻ. ഇനി കണ്ടു കിട്ടാനുള്ളവർ കണ്ടു കിട്ടട്ടെ, അത് നമുക്ക് പ്രാർത്ഥിക്കാനേ പറ്റുള്ളൂ. അപ്പോൾ ഇത്ര മാത്രം പറയാനാണ് വന്നത്. അത് പിന്നെ ഇത്രയും എന്നെ സപ്പോർട്ട് ചെയ്ത് ഇത്രയും സബൊക്കെ ചെയ്ത എല്ലാവർക്കും നന്ദിയുണ്ട് കേട്ടോ. ഞാൻ ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവരും പ്രാർത്ഥിച്ചിരിക്കുക. ഓക്കെ.